നമ്മൾ അൽമാരി leather ഷോപ്പിലേക്കാണ് വന്നിട്ടുള്ളത്. ഈ ഷോപ്പുള്ളത് മോണ്ട്വിൽ ടൗണിലാണ്. ഇവിടെ വിൽക്കുന്ന എല്ലാ സാധനങ്ങളും പ്യുവർ ലെതറായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്യുവർ leather items കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അപ്പം ഞാൻ ചുമ്മാ കയറി എല്ലാതും എന്തൊക്കെയാണ് സാധനങ്ങളെന്നൊക്കെ ഒന്ന് കണ്ടു. അധികവും ബാഗ്സൊക്കെയാണ്. ബാഗ്സൊക്കെ അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. പിന്നെ നമുക്ക് അഫോർഡബിളായിട്ട് ഉള്ള രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ലെതറിന്റെ തന്നെ സെക്കൻഡ് ക്വാളിറ്റി, തേർഡ് ക്വാളിറ്റി സാധനങ്ങളും ഇവിടെ വിൽക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. കാരണം ചെറിയ ചെറിയ തിങ്സിനൊക്കെ വില കുറച്ച് കുറവുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഒന്ന് അസ്യൂം ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ടേബിൾ ലാമ്പാണ്. അതൊക്കെ നല്ല വിലയാണ് കേട്ടോ. ഈ ബാഗുകളൊക്കെ നല്ല വിലയുണ്ട്. അതുപോലെ ചെറിയ ഇയർ റിങ്സ് വരെ ഇവിടെ വിൽക്കുന്നുണ്ട്. അതിൽ ചെറിയൊരു പോർഷൻ മാത്രമാണ് ആ ലെതറിന്റെ ഉള്ളത്. അപ്പോൾ അതിനനുസരിച്ച് വിലയും കുറയും കേട്ടോ. ചെയിൻസ്, ഇതിലെ ബീഡ്സൊക്കെ ചെറിയ ബീഡ്സ് ലെതറിന്റെ തിങ്സൊക്കെ വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് ഇപ്പോൾ ബെൽറ്റാണ്, $75 ആണ് ഇതിന്റെ വില. ഒരു വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻ തന്നെ ഇവർക്ക് ബെൽറ്റിന്റെ ഉണ്ട്. അതുപോലെ ഹെയർ ക്ലിപ്സ് $20. പിന്നെ ഇവിടെ ഒരു ബുക്ക് മാർക്ക് ആയിട്ട് വിൽക്കുന്ന അത് ഇതാ ബുക്ക് മാർക്കാണത്. അത് ഒരു തരം പീസ് ഓഫ് ലെതറാണ്. അതും $20 ഒക്കെയാണ് വില. പിന്നെ ചെറിയ ബാഗ്സ് $22. അപ്പോൾ നമുക്ക് തോന്നുകയാണ് ലെതറിന്റെ എന്തെങ്കിലും ഒന്ന് എനിക്ക് വാങ്ങണം. അപ്പോൾ നമ്മുടെ കയ്യിൽ അത്ര പൈസ ഇല്ലെങ്കിൽ ഇതുപോലത്തെ കുഞ്ഞി പൗച്ചസൊക്കെ വാങ്ങാം കേട്ടോ. അതുപോലെ നമ്മുടെ കാറിൽ ഹാങ് ചെയ്തിടുന്ന തിങ്സാണിത്. അങ്ങനെ കുറേ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അതിലേറ്റവും വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് ഈ ഫ്രോഗി പൗച്ചാണ്. ഇത് ആക്ച്വലി ഫ്രോഗിയുടെ തവളേന്റെ സ്കിന്നാണോ എന്നൊന്നും എനിക്കറിയില്ല. കണ്ടാൽ ഒറിജിനൽ തന്നെയാണ്. കയ്യൊക്കെ ഉണ്ട്, കണ്ണുണ്ട്, വായയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഒറിജിനൽ ആണോ എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചില്ല ഒറിജിനൽ ആണോ എന്ന്. ഓക്കെ, ഞാനതവിടെ വെച്ചു. എനിക്കതാണ് ഭയങ്കര വെറൈറ്റി ആയിട്ടൊരു സാധനം തോന്നിയിട്ടുള്ളത് ഇവിടെ. ബാക്കിയൊക്കെ പിന്നെ നമ്മൾ നോർമലി എല്ലാ leather ഷോപ്പിലും കാണുന്ന തിങ്സ് തന്നെയാണ് കേട്ടോ. ഹാറ്റും അതുപോലെ ദാ ഈ തൂങ്ങി കിടക്കുന്ന ബാഗുകളും പിന്നെ കുറേ ആനിമൽസിന്റെ ഹെഡും അങ്ങനെയൊക്കെ കുറേ തിങ്സ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ മോൺവിൽ വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഷോപ്പിൽ പോകണം, അടിപൊളിയാണ്.